എല്ലാവരോടും എനിക്കൊരു സന്തോഷം പറയാനുണ്ട്. ഇത് വന്നത് നമ്മുടെ ഗ്രൂപ്പിലാണ്. ഗ്രൂപ്പിൽ ഞാനിന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു, നിങ്ങൾ അവസാനം നടത്തിയ തീർത്ഥാടനത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ. അപ്പോൾ വന്ന ഡയലോഗാണിത്. എല്ലാവരോടും എനിക്കൊരു സന്തോഷം പറയാനുണ്ട്. പേര് പറഞ്ഞിട്ടുണ്ട്, ഞാനത് പേര് പറയുന്നില്ല. ഈ ഗ്രൂപ്പിൽ മെമ്പറായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലാണ്, അധികമൊന്നും ആയിട്ടില്ല. കണ്ണൂർ ജില്ലയിലാണ് വീട്. ഗുരുവായൂർ പോവും, തൊഴുതിട്ട് വരും. എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. ഈ ഗ്രൂപ്പിൽ വന്നതിന് ശേഷമാണ് ഒരുപാട് കാര്യങ്ങൾ ഭഗവാനെ പറ്റി അറിയാനും മനസ്സിലാക്കാനൊക്കെ സാധിച്ചത്. ഗ്രൂപ്പിൽ ചേർന്ന സമയത്തൊക്കെ ഒന്ന് രണ്ട് സംശയങ്ങൾ ഞാൻ ടൈപ്പ് ചെയ്തിട്ടിരുന്നു. പക്ഷേ പുതിയ ആളായതുകൊണ്ട് അധികം അങ്ങോട്ട് ആരും ശ്രദ്ധിച്ചില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഞാൻ എപ്പോഴും വിചാരിക്കും, ഈ ഗ്രൂപ്പിലുള്ള ആരെയെങ്കിലും എനിക്ക് പരിചയപ്പെടുത്തി തരണേ ഭഗവാനെ എന്ന്. അതും ഗുരുവായൂർ എപ്പോഴും ഇടയ്ക്കൊക്കെ പോകുന്ന ആരെങ്കിലും പരിചയപ്പെടണം, അതായിരുന്നു ആഗ്രഹം. എന്തിനാണെന്നോ, അവർ ഗുരുവായൂർ പോകുന്ന ടൈമിൽ എനിക്കും പോകാൻ വേണ്ടി, എന്നാലെല്ലാം മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എപ്പോഴും ആഗ്രഹിക്കും. അങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അപ്പോൾ ഒരു ദിവസം രാവിലെ ഈ ഗ്രൂപ്പിലെ ഒരാൾ എനിക്ക് മെസ്സേജ് അയക്കുന്നു, എവിടെയാ വീട് എന്നൊക്കെ ചോദിച്ചിട്ട്. സ്ഥലമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം തന്നെ ചോദിച്ച് ഗുരുവായൂർ പോവാറുണ്ടോ എന്നാണ്. ഉണ്ട് എന്ന് മറുപടി. പിന്നെ ഞാൻ ചോദിച്ച് ഇടയ്ക്കിടെ പോവാറുണ്ടോ എന്ന്. അതേ എന്ന്. അങ്ങനെ രക്ഷപ്പെട്ടല്ലോ ഞാൻ. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. ഞാനാണെങ്കിൽ പോകുന്ന സമയത്തൊന്നും കളഭം അങ്ങനെയുള്ള ഒന്നും വാങ്ങാറില്ലായിരുന്നു. എനിക്കറിയില്ലായിരുന്നു അതേപ്പറ്റിയൊന്നും. ഈ ഗ്രൂപ്പിൽ വന്നതിന് ശേഷമാണ് എല്ലാം മനസ്സിലായത്. ഗുരുവായൂരപ്പൻ്റെ ഭക്തായതും ഈ അടുത്താണ്. ഇന്ന് ആ ആള് പേര് പറയുന്നില്ല, എനിക്ക് കുറച്ച് സാധനങ്ങൾ കൊറിയർ അയച്ചു തന്നു. കൊറിയർ അയച്ചിട്ടുണ്ട് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് പറഞ്ഞില്ലായിരുന്നു. സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. ഭഗവാന്റെ പ്രസാദം, കളഭം, പിന്നെ പഞ്ചസാര, നെയ്പ്പായസം, കൂടെ ഒരു ഉണ്ണിക്കണ്ണനെയും. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇനി ഗുരുവായൂർ പോകുമ്പോൾ എന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ എത്തിയാൽ മതിയല്ലോ. അത്രയ്ക്ക് സന്തോഷമുള്ളത് കൊണ്ട് അത് ഇതിവിടെ എഴുതിയിടുന്നത്. വോയിസ് ആരും ശ്രദ്ധിച്ചില്ലെങ്കിലോ എന്ന് കരുതി. ഹരേ കൃഷ്ണ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ഒരുപാട് മെമ്പർമാർ നല്ല സൗഹൃദത്തിലാണ്, നല്ല കാര്യങ്ങൾ, നല്ല ഡിവോഷണലായിട്ടാണല്ലോ കാര്യങ്ങൾ പോവുക. അപ്പോൾ എന്ത് തന്നെയാലും ഈ ഒരു അനുഭവം ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ഹരേ കൃഷ്ണ.